ഇന്ത്യയുടെ വേൾഡ് കപ്പ് നേട്ടം വ്യത്യസ്തമായ രീതിയിൽ മതിമറന്ന് ആഘോഷിക്കുകയാണ് താരങ്ങളും ആരാധകരും. പലർക്കും എന്ത് ചെയ്യണമെന്നും എങ്ങനെ ആഘോഷിക്കണമെന്നും അറിയില്ല. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് കിട്ടിയ കിരീടം. ടി ട്വന്റിയിലാണെങ്കിൽ രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ചാമ്പ്യൻഷിപ്പിന് ശേഷം ഇന്ത്യ നേടുന്ന രണ്ടാമത്തെ കിരീടം. അതും ഫൈനലിൽ ഒരു നിമിഷം കൈവിട്ടു പോയി എന്ന് വിചാരിച്ചിടത്ത് നിന്ന് തിരിച്ചു വന്ന് നേടിയ കിരീടം. അങ്ങനെ ആവേശകരമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പിലെ ത്രില്ലർ ഫൈനൽ പോരാട്ടത്തിന് ശേഷം ഇന്ത്യ ജേതാക്കന്മാരായപ്പോൾ പലരും നിന്നിടത്ത് നിന്ന് കരഞ്ഞുപോയി. ആ കൂട്ടത്തിൽ നായകൻ രോഹിത് ശർമ്മ അടക്കമുണ്ടായിരുന്നു. എന്നാൽ രോഹിത്തിന്റെ വ്യത്യസ്തമായ മറ്റൊരു ആഘോഷമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ബർബഡോസിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ ഫൈനൽ കളിച്ച സ്റ്റേഡിയത്തിലെ പിച്ചിലെ മണ്ണെടുത്ത് തിന്നായിരുന്നു രോഹിത്തിന്റെ ആഘോഷം. വളരെ ഇമോഷണലായി നായകൻ രോഹിത് ശർമ്മ പിച്ചിൽ ഇരുന്നു കൊണ്ട് മണ്ണെടുത്ത് വായിൽ വെക്കുന്ന വീഡിയോ I C C തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. കിരീട നേട്ടത്തിന് ശേഷം തന്റെ ടി ട്വന്റി കരിയർ അവസാനിപ്പിച്ചുവെന്ന് രോഹിത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏകദിനത്തിലും ടെസ്റ്റിലും താരം ഇനിയും കാണും. ടി ട്വന്റിയോട് വിട പറയാൻ ഇതിനേക്കാൾ മികച്ച സമയമില്ലെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ സമൂഹ മാധ്യമ പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തു. ഇത് എന്റെ അവസാന മത്സരമാണ്. ആദ്യ മത്സരം മുതൽ തന്നെ ടി ട്വന്റിയിൽ താൻ ആസ്വദിച്ചാണ് കളിക്കുന്നത്. മത്സരത്തിലെ ഓരോ നിമിഷവും താൻ ആസ്വദിച്ചിരുന്നു. വേൾഡ് കപ്പ് ജയിക്കുക എന്നതായിരുന്നു തന്റെ ആഗ്രഹം. അത് സാധിച്ചിരിക്കുകയാണെന്നും രോഹിത് പറഞ്ഞു. അവസാന ഓവർ വരെ നീണ്ട ത്രില്ലർ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ രണ്ടാം ടി ട്വന്റി ലോക കിരീടത്തിൽ മുത്തമിട്ടത്. ഒരു നിമിഷം കൈവിട്ട മത്സരം അവസാന ഓവറുകളിൽ ഇന്ത്യൻ പേസർമാർ തിരിച്ചു പിടിക്കുകയായിരുന്നു. ഒരു I C C കിരീടത്തിനായുള്ള പതിനൊന്ന് വർഷത്തെ ഇന്ത്യയുടെ കാത്തിരിപ്പ് ഇതോടെ അവസാനിച്ചു. വിരാട് കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയൊമ്പത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഇതിനു മുമ്പ് ടി ട്വന്റിയിൽ രണ്ടായിരത്തി ഏഴിൽ കിരീടം നേടിയ ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ ഫൈനലിൽ എത്തിയെങ്കിലും കിരീടം നേടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ ടി ട്വന്റിയിലെ രണ്ടാം കിരീടം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആരാധകരും താരങ്ങളും വ്യത്യസ്ത രീതിയിൽ മതിമറന്ന് ആഘോഷിക്കുന്നതും.